നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പീഡനക്കേസിലെ FIRന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തത് ഒരു ഫ്ളാറ്റിൽ വെച്ചാണെന്ന് FIRൽ പറയുന്നു. 2 തവണ രാഹുൽ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു. ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തിയെന്നുമാണ് ആരോപണം. പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. പിന്നീട് പാലക്കാട്ടെ ഫ്ളാറ്റിലെത്തിച്ച് ദൃശ്യങ്ങൾ കാണിച്ച് വീണ്ടും ബലാത്സംഗം ചെയ്തെന്നും FIRൽ പറയുന്നു. 2025 മെയ് 30-ന് രാഹുലിന്റെ സുഹൃത്ത് തിരുവനന്തപുരം കൈമനത്ത് വെച്ച് പെൺകുട്ടിയെ കാറിൽ കയറ്റി ഗർഭഛിദ്രത്തിനുള്ള മരുന്ന് നൽകുകയായിരുന്നുവെന്നും FIRൽ ചൂണ്ടിക്കാട്ടുന്നു. കാറിൽ വെച്ച് പെൺകുട്ടിക്ക് മരുന്ന് നൽകി. തുടർന്ന് രാഹുൽ വീഡിയോ കോളിൽ വിളിച്ച് മരുന്ന് കഴിച്ചുവെന്ന് ഉറപ്പുവരുത്തുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പീഡന പരാതി നൽകിയ പെൺകുട്ടിയുടെ മൊഴിയിലെ കൂടുതൽ വിവരങ്ങളും പുറത്തു വന്നിരുന്നു. കുഞ്ഞുണ്ടായാൽ രാഷ്ട്രീയ ഭാവി തകരുമെന്ന് രാഹുൽ പറഞ്ഞതായി പെൺകുട്ടി മൊഴി നൽകി. ഗർഭഛിദ്രത്തിനായിട്ടുള്ള മരുന്ന് രാഹുലിന്റെ സുഹൃത്താണ് ബംഗളൂരുവിൽ നിന്ന് എത്തിച്ചതെന്നും മരുന്ന് കഴിച്ചെന്ന് രാഹുൽ വീഡിയോ കോളിലൂടെ ഉറപ്പുവരുത്തിയെന്നും ഈ മൊഴിയിലാണ് പറഞ്ഞത്. നിർബന്ധിത ഗർഭഛിദ്രത്തിന് തെളിവുണ്ടെന്നും മെഡിക്കൽ രേഖകൾ ഇതിന് തെളിവെന്നുമാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ഗുളിക എത്തിച്ചത് കേന്ദ്രീകരിച്ച് അന്വേഷിക്കുമെന്നും രാഹുലിന്റെ സുഹൃത്തിനെ കണ്ടെത്തുമെന്നും അന്വേഷണ സംഘം അറിയിച്ചു. 20 പേജോളം വരുന്ന മൊഴിയാണ് പെൺകുട്ടി അന്വേഷണ സംഘത്തിന് നൽകിയത്. മൊഴിയെടുപ്പ് 5.5 മണിക്കൂറോളമാണ് നീണ്ടത്. തിരുവനന്തപുരം വലിയമല പോലീസ് സ്റ്റേഷനിലാണ് FIR register ചെയ്തത്. കേസ് നേമം പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറും. രാഹുലിനെതിരെയുള്ള കേസിൽ 2 പ്രതികളാണുള്ളത്. രാഹുലും സുഹൃത്തും പ്രതികളാണ്. ബലാത്സംഗം, നിർബന്ധിത ഭ്രൂണഹത്യാ വകുപ്പുകൾക്ക് പുറമെ ദേഹോപദ്രവം ഏൽപ്പിക്കൽ വകുപ്പ് കൂടി ചുമത്തി. രാഹുലിന്റെ സുഹൃത്ത് ജോബി ജോസഫാണ് രണ്ടാം പ്രതി. അടൂർ സ്വദേശിയാണ് ജോബി ജോസഫ്. ജോബിയുടെ മൊബൈൽ ഫോണും ഇന്നലെ വൈകിട്ട് മുതൽ സ്വിച്ച് ഓഫ് ആണ്. ഒളിവിൽ പോയതായിട്ടാണ് സൂചന. BNS 89 വകുപ്പ് പ്രകാരം 10 വർഷം തടവ് കിട്ടാവുന്ന കുറ്റമാണ് നിർബന്ധിത ഭ്രൂണഹത്യ. യുവതിയുടെ പരാതിയിൽ രണ്ടുപേരെ പ്രതിയാക്കിയാണ് നിലവിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയ വകുപ്പുകൾ ഇങ്ങനെ: IT act 68E, BNS 64 ബലാത്സംഗം, 64(2) നിരന്തരം പീഡിപ്പിക്കൽ, 64F പീഡനം ഉപദ്രവിച്ചു, 64H അധികാരം ഉപയോഗിച്ച് പീഡിപ്പിക്കൽ, 64M തുടർച്ചയായി ഒരു സ്ത്രീയെ തന്നെ പീഡിപ്പിക്കൽ, 89 ഗർഭഛിദ്രം, 316 വിശ്വാസവഞ്ചന എന്നിങ്ങനെയാണ് വകുപ്പുകൾ ഇട്ടിരിക്കുന്നത്. തിരുവനന്തപുരം റൂറൽ SP-ക്കാണ് കേസിന്റെ അന്വേഷണ ചുമതല. കേസിൽ പരാതിക്കാരിയായി അതിജീവിതയുടെ മൊഴി ഇന്നലെ രാത്രിയിലാണ് രേഖപ്പെടുത്തിയത്. ഡിജിറ്റൽ തെളിവുകളും മെഡിക്കൽ രേഖകളും യുവതി പോലീസിന് കൈമാറിയിട്ടുണ്ട്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിച്ചുകൊണ്ടാണ് VK Sreekandan MP രംഗത്ത് വന്നത്. രാഹുലിനെതിരെ പുറത്തു വന്ന ഓഡിയോ സംഭാഷണം ഗൗരവ സ്വഭാവമുള്ളതല്ലേ എന്ന ചോദ്യത്തിന് ഫോറൻസിക് പരിശോധന നടത്തൂ എന്നായിരുന്നു VK ശ്രീകണ്ഠന്റെ മറുപടി. congress ഇരയ്ക്കൊപ്പമോ വേട്ടക്കാരനൊപ്പമോ എന്ന ചോദ്യത്തിനുൾപ്പെടെ VK Sreekandan മറുപടി നൽകിയില്ല. കേസിൽ വിശദമായ അന്വേഷണം നടക്കട്ടെ എന്ന് മാത്രമായിരുന്നു MP-യുടെ ഉത്തരം. യുവതി ഇന്നലെയാണ് പരാതി നൽകിയത്. ക്രൈംബ്രാഞ്ച് തന്നെ തെളിവുകളില്ലെന്ന് പറഞ്ഞ് റിപ്പോർട്ട് സമർപ്പിച്ച കേസാണിത്. മാധ്യമങ്ങളല്ല കോടതിയാണ് നടപടി സ്വീകരിക്കേണ്ടതെന്നും MP പറഞ്ഞു. സർക്കാരിനും ആഭ്യന്തര വകുപ്പിനുമെതിരെ VK Sreekandan വിമർശനം ഉന്നയിച്ചു. കഴിഞ്ഞ 3 മാസമായി പോലീസ് എന്തുകൊണ്ട് നടപടി സ്വീകരിച്ചില്ലെന്ന ചോദ്യമാണ് VK Sreekandan ഉയർത്തിയത്. ആഭ്യന്തര വകുപ്പ് പരാജയമല്ലേ എന്നും MP ചോദിച്ചു. ആരോപണങ്ങൾ ഉയർന്നതിനു ശേഷം രാഹുൽ പാലക്കാട് കോൺഗ്രസിന്റെ ഔദ്യോഗികമായ ഒരു പരിപാടിയിലും പങ്കെടുത്തില്ലെന്നും MP പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടി പരിപാടികളിൽ പങ്കെടുത്തിട്ടില്ലെന്നാണ് DCC അധ്യക്ഷന്റെയും വാദം. പരാതി വന്ന സമയത്തിൽ സംശയമുണ്ടെന്ന് പറഞ്ഞ A Thankappan ഇപ്പോൾ മറനീക്കി പുറത്തു വന്നത് എന്തിനെന്നും ചോദിച്ചു. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നും ഇതേവരെ പരാതിക്കാരി എവിടെയായിരുന്നുവെന്നും തങ്കപ്പൻ ചോദിച്ചു.